Corner kick football എല്ലാവർക്കും സ്വാഗതം. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. ചരിത്രം വഴിമാറിയിരിക്കുകയാണ്. ഫ്ലിക്കിന്റെ വരവോട് കൂടി ബാർസലോണയുടെ ചരിത്രം വഴിമാറിയിരിക്കുകയാണ്. ഇതാ barcelona സ്പെയിനിന്റെ രാജാക്കന്മാരായിരിക്കുകയാണ്. ഇരുപത്തിയെട്ടാമത്തെ laliga കിരീടം നേടിക്കൊണ്ടാണ് ബാർസലോണയുടെ ആ ചരിത്രം flick മാറ്റിയിരിക്കുന്നത്. തികച്ചും ഒരു അവിസ്മരണീയമായൊരു യാത്ര. ബാർസലോണയുടെ ഒരു സീസൺ നോക്കുകയാണെങ്കിൽ തികച്ചും അവിസ്മരണീയമായൊരു സീസണാണ് ബാർസലോണയെ സംബന്ധിച്ച്. കാരണം തുടക്കം നോക്കുകയാണെങ്കിൽ നിരവധി പ്രശ്നങ്ങൾ, ഇപ്പൊ പുതിയ കോച്ചാണ്, സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകൾ, ഇതിൻ്റെ ഇടയ്ക്ക് സ്റ്റേഡിയത്തിന്റെ പണികൾ, അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെയൊക്കെ ചില ബുദ്ധിമുട്ടുകളോടെയാണ് barcelona സീസൺ ആരംഭിക്കുന്നത്. നോക്കുകയാണെങ്കിൽ മിക്കവാറും ഫുട്ബോൾ പണ്ഡിറ്റുകളൊക്കെ ഈ വർഷത്തെ laliga ചാമ്പ്യന്മാരെന്ന് കണക്ക് കൂട്ടിയിരുന്ന റയൽ മാഡ്രിഡിനെയാണ്. ഒരു എൺപത്തിയെട്ട് എൺപത്തെട്ട് പെർസെൻറ്റേജോളം ആൾക്കാർ വിശ്വസിച്ചിരുന്ന റയൽ മാഡ്രിഡാണ് ഈ സീസണിലെ ചാമ്പ്യന്മാരാവുക. കാരണം ബാർസലോണയെ സംബന്ധിച്ച് ഒട്ടുമിക്ക കളിക്കാരും കഴിഞ്ഞ സീസൺ നോക്കുകയാണെങ്കിലുള്ള അതേ സെയിം സ്ക്വാഡും ലാമാസിയയിലെ കുറെ പിള്ളേരെയും വെച്ചാണ് barcelona ഈ സീസൺ ആരംഭിക്കുന്നത്. ആരും പ്രതീക്ഷിച്ചു കാണും, സത്യം പറയല്ല, ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല barcelona ഇത്രമാത്രം നേട്ടം കൈവരിക്കുമെന്ന്. കാരണം ഡൊമസ്റ്റിക് ആയിട്ടുള്ള മൂന്ന് ട്രോഫികളാണ് barcelona ഷെൽഫിൽ എത്തിയിരിക്കുന്നത്. ബാർസലോണയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറെ മാനേജർ നോക്കുകയാണെങ്കിൽ ബാർസലോണയുടെ ഡി എൻ എ, ഒരു Barcelona football D N A അറിയാവുന്ന ഒരു മാനേജർ ആയിരിക്കാം ബാർസലോണയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. സാവി ആയിരുന്നാലും അതുപോലെ തന്നെ ലൂയിസ് എൻറിക്കെ ആയിരുന്നാലും അതുപോലെ തന്നെ പെപ്പ് ആയിരുന്നാലും അങ്ങനെ കുറെ കോച്ചുമാരുണ്ട്. ഈവൻ കൂമാൻ ആയിരുന്നാൽ പോലും ആ barcelona ഡി എൻ എ അറിയാന്നുള്ള ഒരു കോച്ചുമാരായിരുന്നു. അവിടെ നിന്നാണ് ലപ്പോർട്ടെ ഈ സീസണിൽ ജർമ്മൻ മാന്ത്രികനായ ഫ്ലിക്കിനെ നിയമിക്കുമ്പോൾ നിയമിക്കുന്ന സമയത്ത് ആരും വിചാരിച്ചു കാണൂല ഇമ്മാതിരി ഒരു മാറ്റം ബാർസലോണയ്ക്ക് വരുമെന്ന്. കാരണം barcelona തനതായ ഒരു ശൈലിയും German high pressing high intensity ഫുട്ബോളും കൂടെ ആയപ്പോൾ ബാർസലോണയുടെ ആ ഒരു ടീം തന്നെ മൊത്തത്തിൽ അടിമുടി തന്നെ മാറിയിട്ടുണ്ട്. കാരണം നാല് തവണയാണ് ഈ സീസണിൽ barcelona റയൽ മാഡ്രിഡിനെ ചുരുട്ടി കൂട്ടിയത്. അതിൽ തന്നെ മൂന്ന് തവണയും രണ്ട് തവണ നോക്കുകയാണെങ്കിൽ ഫൈനലിൽ മെയിൻ മേജർ ട്രോഫിയിൽ നിന്നാണ് റയൽ മാഡ്രിഡിനെ എടുത്ത് പുറത്താക്കിയ ആ രണ്ട് ട്രോഫികൾ, സൂപ്പർ കോപ്പ അതുപോലെ തന്നെ കോപ്പ ഡെൽറേ നേരുന്നത്. അതുപോലെ തന്നെ കംബാക്കുകൾ, ഒരുപാട് കംബാക്കുകൾ barcelona അത്ലറ്റിക്കോമാരിന് എതിരെയായിരുന്നാലും റയൽ മാഡ്രിഡിനെതിരെയായിരുന്നാലും അതുപോലെ തന്നെ റയൽ സോസിദാസിനെതിരെയായിരുന്നാലും അതുപോലെ തന്നെ ബെനിഫിക്കയ്ക്ക് എതിരെയായിരുന്നാലും ബാർസലോണയുടെ ആ കംബാക്കുകൾ, അതുപോലെ തന്നെ barcelona പ്ലേയേഴ്സിൽ വന്ന മാറ്റങ്ങൾ ഇവ നോക്കുകയാണെങ്കിൽ ഈ സീസൺ തുടക്കത്തിൽ തന്നെ എറിക് ഗാർസിയ, ക്രിസ്ത്യൻസൻ, അതുപോലെ തന്നെ ക്രിസ്ത്യൻസ്, അത് ആ രണ്ട് പ്ലേയേഴ്സിനൊക്കെ വിൽക്കുവാൻ വിൽക്കുവാൻ പോകുന്ന ആ ഒരു ഇതുവരെ വന്നിരുന്നു. കാരണം എറിക് ഗാർസിയക്ക് പിറകെ മാൻ സിറ്റി സൈൻ ചെയ്യാൻ പോകുന്നു എറിക് ഗാർസിയനെ എന്നൊക്കെ വന്നിരുന്നു. അവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ഇന്ന് എറിക് ഗാർസിയ barcelona സ്ക്വാഡിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അംഗമായി മാറിയിരിക്കുകയാണ്. പ്ലേയേഴ്സിലേക്ക് വന്ന മാറ്റങ്ങൾ, കാരണം പതിനെട്ട് വയസ്സുള്ള കുബാർസി C B partnership, Inigo മാർട്ടിനസിന്റെ C B Inigo Martinez നോക്കുകയാണെങ്കിൽ ഇനിഗോ മാർട്ടിനസിന്റെ ആ ഒരു മാറ്റം, സി ബി കുബാർസിയും കൂടെ ചേർന്ന് ബാർസലോണയിൽ വന്ന ആ മാറ്റം. അതുപോലെ തന്നെ ഇവൻ നോക്കുകയാണെങ്കിൽ Pedri, de Jong high pressing monster ആണ് ഇപ്പൊ ഡിയോങ് എന്ന് വേണം പറയാൻ. കാരണം റയൽ മാഡ്രിഡിനെതിരെ കളിയും കഴിഞ്ഞ കളി നോക്കുകയാണെങ്കിൽ പ്രസ്സിങ് ഇപ്പം flick എന്താണോ barcelona പ്ലേയേഴ്സിന് എടുക്കുന്നത് കാണാൻ സാധിക്കുന്നത് അതെന്നാണ് അതാണ് ഓരോ പ്ലേയേഴ്സും നൽകുന്നത്. കാരണം മാറ്റിയിരിക്കുന്നു, അടിമുടി മാറ്റിയിരിക്കുന്നു barcelona പ്ലേയേഴ്സിനെ. ഗാവി, അതുപോലെ തന്നെ ഫെറാൻ ടോറസ് എടുത്ത് കളയും എന്ന രീതിക്ക് barcelona വിൽക്കാൻ പോകുന്നു, ഫെറാൻ ടോറസിനെ വിൽക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞതാണ്. അതുപോലെ തന്നെ റാഫിന്യ, ഈ സീസൺ നോക്കുന്ന റാഫിന്യ ഇതുവരെയ്ക്കും അമ്പത്തിയാറ് ഗോളുകൾ സഹിതം അമ്പത്തിയാറ് ഗോൾ ഇൻവോൾവ്മെന്റ് ബാർസലോണയ്ക്ക് വേണ്ടി നേടിയിട്ടുണ്ട്. ലാമിൻ യമാൽ, എന്റെ മോനെ ഒരു രക്ഷയില്ല. ലാമിൻ യമാലിന്റെ മാറ്റം thanks Xavi. കാരണം സാവിയാണ് ലാമിൻ യമാൽ എന്നൊരു താരത്തിനെ സ്കൗട്ട് ചെയ്ത് ഒരു ഫസ്റ്റ് എലവനിൽ ഇറക്കുന്നത്. Thanks to Xavi. കാരണം സാവിനെ ഈ സീ ഈ ഒരു നിമിഷത്തിൽ പറയാതെ പോയിരിക്കാൻ വഴിയില്ല. ആ ഒരു സാവി ഇറക്കിയ സമയത്തുള്ള ലാമിൻ യമാലല്ല ഇപ്പം ഫ്ലിക്കിന്റെ കീഴിൽ. ഇതാ ബാലൻ ഡിയോർ എന്ന ഒരു ഉന്നത ഒരു ഒരു പേഴ്സണ് ലഭിക്കാവുന്ന ഒരു ഉന്നതമായ ഒരു അവാർഡിന് അരികെയാണ് ലാമിൻ യമാൽ ഉള്ളത്. ഒരു ട്രോഫിക്ക് അരികെയാണ്, ഒരു ഇൻഡിവിജ്വൽ നേട്ടത്തിനരികെയാണ് ലാമിൻ യമാൽ ഉള്ളത്. കാരണം ബാലൻഡിയോറിൽ ആദ്യത്തെ അഞ്ച് സ്ഥാനങ്ങളിൽ ഒന്ന് ലാമിൻ യമാലിന്റെ പേരാണ്. പതിനേഴ് വയസ്സ് മാത്രമാണ് ലാമിൻ യമാൽ ഉള്ളത്. ഈ ഒരു നേട്ടം സാക്ഷാൽ ലയണൽ മെസ്സിക്ക് പോലും നേടാൻ സാധിച്ചിരുന്നില്ല. മൂന്ന് വർഷം കൊണ്ട് രണ്ട് laliga ടൈറ്റിലാണ് ലാമിൻ യമാൽ നേടുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ചെസ്നി സ്മോക്കി എന്ന് ഇരട്ട നാമത്തിൽ വിളിക്കുന്ന സ്മോക്കി മൂന്ന് വർഷം മുമ്പ് റിട്ടയർമെന്റ് ജീവിതം തന്റെ ഫാമിലിയോടൊപ്പം ആഘോഷിച്ചിരുന്ന ഒരു താരമാണ്. തിരിച്ച് വിളിച്ചു വരുത്തിക്കൊണ്ട് flick ഇപ്പൊ മൂന്ന് ട്രോഫികളാണ് ചെസ്നിക്ക് നേടിക്കൊടുത്തിരിക്കുന്നത്. എന്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത മാറ്റമാണ്. ഒരു ഒരു barcelona two point O എന്ന് വേണം പറയാൻ. കാരണം barcelona ഒരു ശൈലിയുണ്ട്, ടിക്കിറ്റാക്ക ശൈലി. അതൊന്നുമല്ല ഇപ്പൊ high pressing, counter pressing intensity, ആ barcelona ഹൈലൈനും ഹൈലൈനെ സംബന്ധിച്ച് ആ ഹൈലൈനുമായി സെറ്റ് ആയിട്ട് വന്നിട്ടില്ല. പക്ഷെ എങ്കിലും ആ കൗണ്ടർ പ്രസ്സിങ്ങും ബാർസലോണയുടെ ആ ഒരു ഡി എൻ എയും barcelona German ആ ഒരു ടാക്ടിക്സും കൂടെ ചേർന്നപ്പോൾ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫുട്ബോളാണ് barcelona ഇപ്പൊ കളിക്കുന്നത്. അതും സാക്ഷാൽ വമ്പന്മാരെന്ന് ഉദ്ദേശിക്കുന്ന Mbappe, Rodrigo, Vinicius Junior, Bellingham, Valverde അടങ്ങുന്ന മോൺസ്റ്റേഴ്സ് ആയിട്ടുള്ള റയൽ മാഡ്രിഡിനെയാണ് ഈ സീസണിൽ നാല് തവണ തോൽപ്പിച്ചിരിക്കുന്നത്. മേജർ ആയിട്ടുള്ള ഒരു ഒരു ട്രോഫി പോലും റയൽ മാഡ്രിഡിന്റെ ഷെൽഫിൽ ഈ സീസൺ ഇല്ല. രണ്ട് മേജർ സീസൺ മേജർ ട്രോഫിയിൽ നിന്നാണ് barcelona എടുത്ത് പുറ പുറത്താക്കിയത്. അതുപോലെ തന്നെ അവസാനം ഒരു ഹോപ്പായിരുന്ന laliga നിന്നും കൂടെ barcelona എടുത്ത് പുറത്താക്കി. നമ്മാതിരി ട്രാൻസ്ഫോർമേഷനാണ് ബാർസലോണയ്ക്ക് ഈ സീസണിൽ ഫ്ലിക്കിനെ കൊണ്ട് മാറ്റാൻ സാധിച്ചത്. കാരണം എടുത്തു പറയേണ്ട എന്തുമാത്രം കംബാക്കുകൾ, ബെൻഫിക്കയുടെ കൂടെയുള്ള കംബാക്ക്, അതുപോലെ തന്നെ റയൽ മാഡ്രിഡിന്റെ അടുക്കലുള്ള അത്ലറ്റിക്കോ മാഡ്രിഡ്, കംബാക്കിനെ സെക്കൻഡ് ഹാഫിലായിരുന്നാലും കംബാക്കിനെ ഒരു റിമന്റോഡിനെ ഇഷ്ടപ്പെടുന്ന ഒരു ടീമാക്കി. കാരണം barcelona ഒരു വിധത്തിലും താഴ്ന്നു കൊടുക്കില്ല, ഒരു വിധത്തിലും ഞങ്ങൾ തോൽക്കാൻ മനസ്സില്ലാത്ത കുറെ പോരാളികളാണ് flick വാർത്തെടുത്തിരിക്കുന്നത്. കാരണം ആരും വിചാരിച്ചില്ല, ഞാൻ ഇവൻ ഞാൻ സഹിതം barcelona ഇമാതിരി ഒരു നേട്ടം നേടുമെന്ന് പോലും. ഇപ്പം ഞാനൊക്കെ നേരത്തെ ബാർസലോണയുടെ കളികളൊക്കെ കാണുന്ന ഒരാളാണ്, ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷെ ഇടയ്ക്ക് മെസ്സി പോയതിനു ശേഷം കുറെ പേര് കൊഴിഞ്ഞു പോയി. ആ ഒരു കൊഴിഞ്ഞു പോക്കിൽ ഞാൻ ഉൾപ്പെടുന്നു. ഇപ്പം barcelona കളി കാണാൻ തന്നെ എന്തൊരു രസമാണ്. എത്ര ഗോൾ അടിച്ചാലും അവർ തിരിച്ചടിക്കും. അവരുടെ ഓരോ മൂവ്മെന്റുകളും, അവരുടെ നിരയിൽ ലോകോത്തര താരങ്ങൾ, റാഫിന്റെ ട്രാൻസ്ഫോം ട്രാൻസ്ഫോർമേഷൻ തന്നെ പറയേണ്ട മറ്റൊരു കാര്യം. അമ്പത്തിയാറ് ഗോളാണ് റാഫിനെ ഈ സീസണിൽ നേടിയിരിക്കുന്നത് ഫ്ലിക്കിന്റെ കീഴിൽ. അതുപോലെ തന്നെ ലെവൻഡോസ്കി, ലെവൻഡോസ്കിയിൽ വന്ന മാറ്റം, ഇവൻ കുബാർസി പതിനെട്ട് വയസ്സ്, കസോഡോ, അതുപോലെ തന്നെ ഗാവി, ഫെർമിൻ ലോപ്പസ് മോൺസ്റ്റേഴ്സ് ആക്കിയിരിക്കുകയാണ്, പ്രസ്സിംഗ് മോൺസ്റ്റേഴ്സ് ആക്കിയിരിക്കുകയാണ് ബാർസലോണയെ flick എന്ന് വേണം പറയാൻ. വിറ്റഴിക്കാൻ വെച്ചിരുന്ന ഓരോ പ്ലേയേഴ്സും ഇപ്പം വിറ്റഴിക്കാൻ പറ്റാത്ത രീതിക്ക് ബാർസലോണയുടെ ഒരു അവിഭാജ്യ ഘടകങ്ങളാക്കി മാറ്റിയെടുത്തിരിക്കുകയാണ് ഫ്ലിക്കിന്റെ barcelona. കാരണം ബാർസലോണയെ ഫിനാൻഷ്യലായിട്ടുള്ള സ്ട്രഗിളിൽ നിന്ന് സാമ്പത്തികമായി ഒരു ബൂസ്റ്റ് ചെയ്യുന്നതാണ് ഈ ഒരു നേട്ടങ്ങളൊക്കെ. ഇന്നലെ ചിരവൈരാഗികളായ ബാർസ ബാർസലോണയുടെ അയൽപ്പക്കക്കാരായ എസ്പാനിയൻ എസ്പാനിയോളിനെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ പോയി രണ്ടേ സീറോയ്ക്ക് തോൽപ്പിച്ചുകൊണ്ടാണ് ബാർസലോണയുടെ ആ ഒരു നേട്ടത്തിന് ഇരട്ടി മധുരം നൽകുന്ന ഒരു ഒരു കാര്യം കൂടിയാണ്. കാരണം കളി തുടങ്ങാൻ മുമ്പ് തന്നെ നിറയെ അനിഷ്ട സംഭവങ്ങളാണ് ഇത് ഗ്രൗണ്ടിന് പുറത്തൊക്കെ നടന്നത്. ഗ്രൗണ്ടിന്റെ അകത്ത് അതുപോലെ തന്നെ ആ ഒരു ലാമിൻ യമാലിന്റെ ആ ഒരു സുന്ദരമായ ഒരു വേൾഡ് ക്ലാസിക് ഗോളിന് ശേഷം ആ ഒരു റെഡ് കാർഡ് കണ്ട് ആർ സി എസ്പനിയുള്ള ഒരു താരം പുറത്തു പോയതിനു ശേഷം ഫെർമിൻ ലോപ്പസിന്റെ വക ഒരു ആ ലാമിൻ യമാലിന്റെ അസിസ്റ്റ് ആ രണ്ടാമത്തെ ഗോൾ നേടിയ ശേഷമാണ് ബാർസലോണയുടെ ആ ഒരു ആഘോഷങ്ങൾ ആരംഭിക്കുന്നത്. അവിടെ മുതൽ ഇവിടം വരെയും ബാർസലോണയുടെ ആഘോഷം നിർത്താതെ അങ്ങ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ട്രോഫി ആ ഒരു laliga കിരീടം എടുക്കുന്നത് വരയ്ക്കും എന്തായാലും ഈ ആഘോഷങ്ങൾക്ക് ഒരു കുറവും കാണില്ല. ആ ആ ഒരു മത്സരത്തിന് ശേഷവും ആ ഒരു ആഘോഷങ്ങളെ അലമ്പാക്കാൻ വേണ്ടി ആർ സി എസ്പാനിയുള്ള ആ ഒരു മാനേജ്മെന്റ് അവരുടെ ആ ഗ്രൗണ്ടിലെ സ്പാർക്ലിംഗ് വരെ ഓൺ ഓൺ ചെയ്ത് ആ ഒരു ആഘോഷങ്ങളെ അലമ്പാക്കാൻ വേണ്ടി നോക്കി. പക്ഷെ അതുപോലും ആഘോഷമാക്കി കൊണ്ടാണ് barcelona players ഇന്നലെ അതിനെ അതിനെയും ആഘോഷിച്ചത്. അന്നത്തെ കളി നോക്കുകയാണെങ്കിൽ ആർ സി എസ്പാനിയ നല്ല വൃത്തിയായിട്ട് കളിച്ചിരുന്നു. സത്യം പറയാലോ, നല്ല വൃത്തിയായിട്ട് കളിച്ചിരുന്നു. അവരുടെ മുന്നേറ്റങ്ങളൊക്കെ നല്ല മുന്നേറ്റങ്ങളായിരുന്നു. പക്ഷെ അതൊക്കെ ഒരുവിധം ചെസ്നി എന്ന സ്മോക്കി എന്ന ഗോൾ കീപ്പറിനെ കൊണ്ട് തടയുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഡിഫൻസ് അതിനെ തടയുന്നുണ്ട്. അതിനുശേഷം ലാമിൻ യമാലിന്റെ വേൾഡ് ക്ലാസ്സിലുള്ള ഒരു ഗോൾ, എൻ്റെ മോനെ ഒമാതിരി ഗോൾ, ഒരു രക്ഷയില്ലാത്ത ഗോള്. ഡാനി ഓൾമോയുടെ അസിസ്റ്റിൽ നിന്ന് ആ എഡ്ജിൽ നിന്ന് ആ ഒരു കർവ്ഡ് ഗോള്, അതും ടോപ്പ് കോർണറിലാണ് ആ ബോൾ ചെന്ന് പതിക്കുന്നത്. മെസ്സി മെസ്സി അടിക്കുന്ന സമയത്തുള്ള മെസ്സിയുടെ ഇൻസ്പിറേഷൻ ഗോളുകൾ എന്ന് വേണം പറയാൻ.
അതുപോലെ തന്നെ രണ്ടാമത്തെ ഗോൾ വരുന്നത് അത് ലാമിൻ യമാലിന്റെ അസിസ്റ്റിൽ നിന്ന് ഫെർമി ലോപ്പസ്, സെക്കൻഡ് ഹാഫിൽ ഇറങ്ങിയ ഫെർമി ലോപ്പസ്. ഫെർമി ലോപ്പസിന്റെ ഈ സീസണിലെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല മോനെ, ഒരു രക്ഷയില്ലാത്ത ട്രാൻസ്ഫോർമേഷൻ. ഈവൻ ഓരോ പ്ലേയേഴ്സും ഇറങ്ങുന്ന ബാൾഡെ, ജെറാർഡ് മാർട്ടിൻ ആയിരുന്നാലും ഫോർട്ട് ആയിരുന്നാലും അവരൊക്കെ ഒരു രക്ഷയില്ലാത്ത ട്രാൻസ്ഫോർമേഷനാണ് ഈ സീസണിൽ ഇത് flick കൊണ്ടുവന്നത്. നന്ദിയുണ്ട്, നന്ദി പറയാതിരിക്കാൻ വയ്യ. കാരണം ഇതിപ്പോ ലപ്പോർട്ട ആയിരുന്നാലും Barcelona ആരാധകരായിരുന്നാലും Barcelona മാനേജ്മെന്റ് ആയിരുന്നാലും ഒരാൾക്ക് മാത്രമേ, അത് flick എന്ന മാന്ത്രികന് മാത്രമേ നന്ദി പറയാൻ പാടുള്ളൂ. കളീനെ കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. Barcelona Barcelona അങ്ങനെ ഇരുപത്തെട്ടാമത്തെ ആ ഒരു laliga കിരീടം നേടിയിരിക്കുകയാണ്, thanks to Hansi Flick എന്ന മാന്ത്രികന്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.